മാനസികാവസ്ഥ.
അല്ല, അതിജീവിതയോടൊപ്പമാണ് നമ്മളെല്ലാവരും, യാതൊരു സംശയവും വേണ്ട, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പം നമ്മൾ ലീഗലി ചില കാര്യങ്ങളുണ്ടല്ലോ, അത് ചർച്ച വേറെയാണ്, നിങ്ങൾക്ക് വേറെ വിഷയങ്ങളെ ചർച്ചയുള്ളൂ. അത് കാലാകാലങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് തെളിയിച്ചിട്ടുള്ളതാ. സോളാർ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആയിരുന്നു, ചർച്ചയായിരുന്നു. ഇപ്പം എന്തായി? ഉള്ളി തൊലിച്ച് മല എലിയെ പറ്റത് രണ്ടും ഇനി പുതിയൊരു സോളാർ കൊണ്ടുവന്ന ചാനൽസിനെ പോലെ എന്ന് പറയേണ്ടി വരും.
ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ UDFന് എത്രമാത്രം പ്രതീക്ഷയുണ്ട്?
UDF സമഗ്ര വിജയം നേടും. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഭരണം സമ്പൂർണ്ണ പരാജയമാണ്. എല്ലാ മേഖലയിലും ഇതുപോലെ പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ് കേരള ചരിത്രത്തിലില്ല. അയ്യപ്പൻ്റെ സ്വർണം വരെ കൊള്ളയടിക്കാൻ ഇവിടുത്തെ ദേവസ്വം ബോർഡിന് അവകാശം കൊടുത്തൊരു സർക്കാരാണ്. ആ സർക്കാർ തുടരാൻ പാടില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെടുത്ത തീരുമാനമാണ്. അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല, എല്ലാവരും ചേർന്ന് അത് നടപ്പിലാക്കും. നാലാമത്തെ മാസം ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണും.
പക്ഷേ പൊതുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPMനാണ് വിജയം ഉണ്ടാകാറ്, അതുകൊണ്ട് ഞങ്ങൾ കോൺഫിഡന്റ് ആണ് എന്നാണ് CPM പൊതുവിൽ പറയുന്നത്.
ആ കോൺഫറൻസ് 13 വരെ ഇരുന്നോട്ടെ, 13-ന് ആ കോൺഫറൻസ് പൊളിയും.
ഇപ്പൊ ബൂത്തുകളിലൊക്കെ പോയി കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ട്?
ഞാനങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ ഇന്നലെ രാത്രി കണ്ണൂരായിരുന്നു, വെളുപ്പിന് ഒരു 7 മണിക്ക് വന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് കഴിഞ്ഞ് വിവിധ ഭാഗങ്ങളിലേക്ക് പോവുകയാണ്.
ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ബാധിച്ചു?
ശബരിമല കൊള്ളയടിച്ച സർക്കാരിനെതിരെ വിധിയെഴുത്തുണ്ടാവും.
ഇപ്പൊ ഒരു വിധി വന്നല്ലോ നടി ആക്രമിച്ച കേസിൽ, അത് തൃപ്തികരമാണെന്ന് തോന്നുന്നു.
ഇപ്പം നിയമം അനുസരിച്ചാണല്ലോ തീരുമാനമെടുത്തിരിക്കുന്നത് ജഡ്ജ്. ആ വിധി സർക്കാർ ചലഞ്ച് ചെയ്യട്ടെ. സർക്കാർ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു, സർക്കാർ ചലഞ്ച് ചെയ്യട്ടെ. ഇപ്പം നിയമത്തിൻ്റെ ഒരു തീരുമാനം എടുത്തു, പക്ഷെ അത് ഫൈനൽ തീരുമാനമല്ല. അവിടുന്ന് അപ്പീൽ കോർട്സ് ഉണ്ട്, സുപ്രീം കോടതി വരെ പോവാം. സർക്കാരിന് അങ്ങനെ ഉണ്ടെങ്കിൽ പോട്ടെ, സർക്കാരിൻ്റെ കയ്യിൽ തെളിവുണ്ട്. അത് മറുവശം മറ്റൊരു കാര്യം പറയുന്നു. അപ്പോൾ രണ്ടു കൂട്ടരും അവരവരുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചിരിക്കുകയാണ്. അതിന് പോട്ടെ, ഫർദർ കോർട്ടിന് പോട്ടെ, ഫർദർ കോർട്ട് ഡിസിഷന് പോട്ടെ. ഞാനതിൻ്റെ മെറിറ്റ് അത് വായിക്കാതെ കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് ഞാനൊരു അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. അപ്പം ഞങ്ങളെല്ലാം പ്രചരണ തിരക്കിലാണല്ലോ, അപ്പോൾ അതിന് കേട്ടുള്ള പരിചയമുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യകാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും കോടതി നിയമപ്രകാരം വിധിച്ചിരിക്കുന്നു, അതിനകത്തൊരു ആക്ഷേപമില്ല. ജഡ്ജ്മെൻറ്റ് വന്ന സ്ഥിതിക്ക് let them go ahead with further appeal if the government wants. Government അങ്ങനെയാണല്ലോ ചെയ്തിരിക്കുന്നത്, ഇപ്പം ചെയ്യുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ചെയ്യട്ടെ.
അപ്പൊ
ഈ പോലീസ് കെട്ടിച്ചമച്ചതാന്ന് പറയുന്നുണ്ട് ആ കേസ്. അത് ഇപ്പം ദിലീപ് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ പോലീസ് അങ്ങനെ ഒരു കേസ് കെട്ടിച്ചമയ്ക്കാൻ പറ്റുമോ? ഇതേപോലൊരു ഇങ്ങനൊരു കേസ്?
അല്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കമൻറ്റ് പറയാൻ ഞാനാളല്ലല്ലോ. ആ അഗ്രീവ്ഡ് പാർട്ടി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, അദ്ദേഹവും ലീഗലി പോട്ടെ. കേട്ടിച്ചതാണെന്ന് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്, അദ്ദേഹം ലീഗലി പോട്ടെ. ലീഗലി അല്ലാതെ നമുക്കിപ്പം ഒന്നും കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് കാര്യമില്ലല്ലോ, അതിന് തെളിവ് വേണം. ആ തെളിവനുസരിച്ച് ചെയ്യട്ടെ. പോലീസ് ചില കേസുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഈ കേസ് എനിക്കറിയില്ല, അത് കോടതി ആണ് കണ്ടെത്തേണ്ടത്, കോടതി ലീഗലിയാണ് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്.
അദ്ദേഹത്തിന് അങ്ങനെ ആക്ഷേപമുണ്ടെങ്കിൽ he should go ahead with the court. എന്നിട്ട് അപ്പീൽ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞു, രണ്ട് പാർട്ടീസിനും ലീഗൽ മാത്രമേ ഉള്ളൂ വേ ഔട്ട്, അത് നടക്കും.
സർക്കാരിന് ഏതെങ്കിലും രീതിയിൽ വീഴ്ച സംഭവിച്ചതായിട്ട് തോന്നുന്നുണ്ടോ ഈ കേസ്?
ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ മെറിറ്റ് ഡിമെറിറ്റ് സർക്കാരിൻ്റെ ഭാഗം ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അതിൻ്റെ വിശദാംശങ്ങൾ എൻ്റെ കയ്യിൽ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. ഇപ്പം കേസ് മെറിറ്റ് അനുസരിച്ച് ജഡ്ജി പറഞ്ഞിരിക്കുക, അതിനകത്ത് എന്തെങ്കിലും ഡിമെറിറ്റ് ഉണ്ടെങ്കിൽ അപ്പീൽ കോർട്സ് തീരുമാനിക്കട്ടെ അതിനകത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടോ എന്നുള്ളത്.
ഇപ്പോഴത്തെ അതിജീവിതയുടെ ഒരു മാനസികാവസ്ഥ?
അല്ല, അതിജീവിതയോടൊപ്പമാണ് നമ്മളെല്ലാവരും, യാതൊരു സംശയവും വേണ്ട, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പം നമ്മൾ ലീഗലി ചില കാര്യങ്ങളുണ്ടല്ലോ, ആ ലീഗൽ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുന്ന ഓഫീസറിനും പ്രിസൈഡിങ് ഓഫീസറിനും മാത്രമേ അത് അറിയുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കതിന് പ്രിവി അല്ല. അതിനകത്ത് ഓൾറെഡി കുറച്ച് പേരെ പണിഷ് ചെയ്തിട്ടുണ്ട്, പണിഷ് ചെയ്തത് ഫർദറായിട്ട് പോയിട്ടുമുണ്ട്, ചിലരെ വിട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും കോടതി തീരുമാനം എടുത്തു കഴിഞ്ഞു, അതിനകത്ത് ആർക്കും ഒരു ആക്ഷേപമില്ലല്ലോ. ഫർദറായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സർക്കാരോ അല്ലെങ്കിൽ അഗ്രീവ്ഡ് പാർട്ടീസോ ആണ് പോകേണ്ടത്. ഇപ്പം കേസ് കെട്ടിച്ചമച്ചാന്ന് പറയുന്നു, അതും അഗ്രീവ്ഡ് പാർട്ടിയാണ് പോകേണ്ടത്.
ഈ സ്വർണ്ണക്കൊള്ള മാത്രമായിരിക്കോ ഇത്തവണ വിഷയമായിട്ടുള്ളത്?
ഞാൻ ചോദിക്കട്ടെ, അയ്യപ്പൻ്റെ സ്വർണം ഇപ്പം ഞങ്ങളുടെ പള്ളിയാണ് ഇപ്പുറത്തുള്ളത്, ഞങ്ങളുടെ അപ്പുറത്ത് മണർകാട് പള്ളിയുണ്ട്, അതിൻ്റെ ഇപ്പുറത്ത് മണർകാട് ദേവീക്ഷേത്രമുണ്ട്. ഈ മൂന്ന് ദേവാലയങ്ങളും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമാണ്. ഇവിടെ പൊൻകുരിശുണ്ട്. ഈ പൊൻകുരിശ് തൊട്ടാൽ ഇവിടെ എന്തായിരിക്കും വികാരം? ആ മണർകാട് പള്ളി തൊട്ടാൽ എന്തായിരിക്കും നാട്ടിൽ വികാരം? ദേവീക്ഷേത്രത്തെ തൊട്ടാൽ എന്തായിരിക്കും വികാരം? അപ്പൊ ഈ നാടിൻ്റെ വികാരം അതാണെങ്കിൽ കേരളത്തിന്റെ പൊതു സ്വത്താണ് ശബരിമല, കേരള മലയാളിയുടെ പൊതു സ്വത്താണ് ശബരിമല. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ വളരെ വേദനയോടുകൂടി കേട്ടതാണ്. അതായത് ഞങ്ങളുടെ ഈ പള്ളി അല്ലെ അമ്പലത്തിൽ തൊടുന്ന പോലെ തന്നെയാണ് ശബരിമല തൊട്ടപ്പോൾ കേരളത്തിലുള്ള ആദ്യം തൊട്ട് അവസാനം വരെയുള്ള മലയാളിക്കുള്ള ഫീലിംഗ്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിരിക്കും.
പക്ഷെ അത് പിന്നീട് ചർച്ചയാവാതെ പോയില്ലേ? ആദ്യം അതൊരു വലിയ ചർച്ചയായി, അറസ്റ്റൊക്കെ വലിയ ചർച്ചയായി, പിന്നീട് അത് ചർച്ചയാവാതെ പോയി.
എവിടെയാ ചർച്ചയാവാത്തത്? നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ആ ചർച്ചയല്ലാത്തത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ വീടുകൾ കയറി ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഇതിനെതിരെയുള്ള പ്രതികരണം അവിടെയുണ്ട്. ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാണ്. ഞാൻ പറഞ്ഞില്ലേ, മാധ്യമങ്ങൾക്ക് ചർച്ച വേറെയാണ്, നിങ്ങൾക്ക് വേറെ വിഷയങ്ങളെ ചർച്ചയുള്ളൂ. അത് കാലാകാലങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് തെളിയിച്ചിട്ടുള്ളതാ. സോളാർ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആയിരുന്നു, ചർച്ചയായിരുന്നു. ഇപ്പൊ എന്തായി? ഉള്ളി തൊലിച്ച് മല എലിയെ പറ്റുന്ന രണ്ടും ഇനി പുതിയൊരു സോളാർ കൊണ്ടുവന്ന ചാനൽസിനെ പോലെ എന്ന് പറയേണ്ടി വരും, ഇല്ലേ? നിങ്ങൾ എത്ര ദിവസം, 3 വർഷം എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് എത്ര വർഷം നിങ്ങൾ ഈ ചർച്ച സോളാറിനെ ചൊല്ലി നടത്തി?
പറഞ്ഞേ. എനിക്ക് ഓർമ്മയുണ്ട്, രാവിലെ 6 മണി തൊട്ട് രാത്രി 12 മണി വരെ നിങ്ങൾക്ക് ഉറക്കമില്ലായിരുന്നു, ഉണ്ടായിരുന്നില്ലേ? രാത്രി ഒരു ദിവസം 10:30-ക്ക് ബെന്നി ബെനാന്റെ ശബ്ദം അനുകരിച്ച് വരെ വാർത്തയുണ്ടാക്കിയ മാധ്യമങ്ങളുണ്ട്, ഇല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ക്ലിഫ് ഹൗസിൽ ഇരുന്ന് കണ്ടയാ. എൻ്റെ പിതാവിൻ്റെ പേര് CD യാത്ര നടത്തിയ ഞാൻ മറന്നിട്ടില്ല. അല്ല, അതൊക്കെ ഞാൻ പറയുന്നത് ആ മാധ്യമങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഞാൻ പറയുക. നിങ്ങൾക്കിതേ ഇഷ്ടമുള്ളൂ. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് ശബരിമല ഒരു പ്രശ്നമാണ്. അയ്യപ്പന്റെ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ഓരോ വീടിനെയും തൊടുന്ന പോലാണ്. അതിന്റെ പ്രതിഫലനം ഉണ്ടായിരിക്കും.
എങ്ങനെയുണ്ട് വോട്ടിന്റെ എങ്ങനെ കാര്യങ്ങൾ പോകുന്നു?
100% വിജയം.